എനിക്ക് മനസ്സിലാവുന്നല്ലോ ജയിക്ക്, യെദ്യൂരപ്പയുടെ പോക്സോ കേസിന്റെ കാര്യം പറയുമ്പോൾ അതിന് മറുപടി പറയേണ്ടത് എന്താ പ്രശാന്ത് ശിവനല്ലേ? അതെന്തിനാണ് ജേക്ക് ഏറ്റുപിടിക്കുന്നത്?
ഇയാളെ അനുകൂലിച്ച് ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്ന മാന്യന്മാർ, അത് കോട്ടിട്ടവരാണെങ്കിലും മുണ്ടെടുത്തവരാണെങ്കിലും.
മുകേഷിന്റെ കാര്യത്തിൽ ജേക്കിന് ഉത്തരവില്ല, MV Govindan മാഷ്ക്ക് ഉത്തരവില്ല. പ്രജ്വൽ രേവണ്ണയുടെയും ഈ പറയുന്ന എന്താ എന്തുകൊണ്ടാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan അത് congress തീരുമാനിക്കട്ടെ എന്ന് പറയേണ്ട കാര്യം എന്താണ്?
വല്ല പെണ്ണ് കേസിലോ ഗർഭക്കേസിലോ അവരെ പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യുന്നത്.
ജെയ്ക് സി തോമസ്, CPM നിലപാടെന്താണ്? Rahul Mamkootathil Palakkad MLA സ്ഥാനം രാജിവെക്കണമെന്നാണോ, അതോ അത് congress തീരുമാനിക്കട്ടെ എന്നുള്ളതാണോ, അതോ MLA ഇറങ്ങുന്ന രാഹുലിനെ അവിടെ തടയുമെന്നാണോ?
ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഞാനും ഒന്ന് ആലോചിക്കട്ടാ, നിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന്.
ഞാൻ ആ ചോദ്യത്തിലേക്ക് വരാം. പക്ഷെ ഞാൻ ആമുഖമായി തന്നെ എന്റെ ഭാഗം പറഞ്ഞുകൊള്ളട്ടെ.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ.
കേരളം ഇതിനോടകം congress എന്നോ ഇടതുപക്ഷമെന്നോ ഞാൻ മനസ്സിലാക്കുന്നു സംഘപരിവാരമെന്നോ വ്യത്യാസമില്ലാതെ അല്പമെങ്കിലും മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടുള്ള കേരളത്തിൽ ലോകമെമ്പാടുമുള്ള മുഴുവൻ മലയാളികളും
കാണം വിറ്റ് ഓണം ഉണ്ടെന്നാ
ഏതു വിധത്തിലാണ് നമ്മളുടെ ചർച്ചയുടെ ഈ പ്രശ്നത്തെ അവർ മുഖവിലേക്ക് എടുക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം എന്നാണ് പരിമിതികളോടുകൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അത്തരമൊരു വിഷയത്തിന്റെ ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ തന്നെ നിങ്ങൾക്കിത് പറയാൻ അവകാശമുണ്ടോ? ഏത് കേരളത്തിലെ ലക്ഷണമൊത്ത യുവജന പ്രസ്ഥാനത്തിൽ നിങ്ങൾ ഒന്നായിട്ട് കോൺഗ്രസ്സുകാർ അവകാശപ്പെടുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ,
ഇതെന്തോ പാര വെക്കാനുള്ള പുറപ്പാടാ.
അദ്ദേഹത്തെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള തെളിവുകളോട് കൂടിയിട്ടുള്ള പലവിധ വിവരങ്ങൾ നമുക്ക് മുമ്പാകെ ഫണം വിടർത്തി നിൽക്കുന്നുണ്ട്. ആ ഫണം വിടർത്തി നിൽക്കുന്ന അവസരത്തിൽ നമ്മുടെ നാട്ടിൽ കേരളത്തിലെ എല്ലാ വിഭാഗം വരുന്ന ജനങ്ങളും ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രശ്നമായി ചർച്ച ചെയ്യുന്ന അവസരത്തിൽ
ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ഈ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ തന്നെ ചോദിക്കുകയാണ് BJPയോട്, നിങ്ങൾക്കിത് പറയാൻ അവകാശമുണ്ടോ? നിങ്ങൾ പ്രജ്വൽ രേവണ്ണയെ നിങ്ങൾ എന്ത് ചെയ്തു? ഇടതുപക്ഷത്തെ മുൻനിർത്തി പറയുന്നു, നിങ്ങൾക്കിത് പറയാൻ അവകാശമുണ്ടോ? നിങ്ങൾക്ക് എന്തുകൊണ്ട് ഭയക്കുന്നു? നിങ്ങൾ കൊല്ലം MLA ആയിട്ടുള്ള ശ്രീ എം മുകേഷിന്റെ നേർക്ക് എന്ത് നടപടി സ്വീകരിച്ചു?
ഇങ്ങനെ പേടിക്കലടാ.
ആദ്യഘട്ടത്തിൽ തന്നെ അസാധാരണ ബാലൻസിങ് നടത്തിയിട്ട് ഈ കേസ് കെട്ടുകളിൽ അനുതിര സാധാരണമായ ചർമ്മബലമുള്ള ആളുകൾക്ക് മാത്രം ന്യായീകരിക്കാൻ കഴിയുന്ന, ചിലപ്പോൾ മൃഗശാലകളിൽ മാത്രം കാണുന്ന മൃഗങ്ങൾക്ക് പോലും ന്യായീകരിക്കാൻ
ഒരു മാറ്റവും ഇല്ലല്ലോ.
ഞാൻ ഇൻട്രോ ഉദ്ദേശിച്ച് പറയുകയാണെങ്കിൽ താങ്കൾ എത്താൻ വൈകിയതുകൊണ്ട് തോന്നുന്നതാണ്.
തോന്നിയിട്ടില്ലാത്തത്ര ചർമ്മബലത്തോടു കൂടെ ഇത്തരം കാര്യങ്ങളെ ന്യായീകരിക്കാൻ
ഞാൻ ഒന്നുകൂടെ അയച്ചു തരാം, അത് കേട്ടിട്ട് പറയൂ. ആരെങ്കിലും പറയുന്ന കേട്ട് പറയില്ലേ?
அப்ப நான் பொட்டனா?
ഏതാണ്?
അല്ല, ഞാൻ ചോദിക്കുന്നത് എൻ്റെ ഇൻട്രോയെ പറ്റിയാണ് താങ്കൾ പരാമർശിക്കുന്നതെങ്കിൽ താങ്കൾ അത് എത്താൻ അല്ല, എൻ്റെ ഇൻട്രോയെ പറ്റിയാണ് താങ്കൾ പറഞ്ഞതെങ്കിൽ താങ്കൾ എത്താൻ വൈകിയതുകൊണ്ട് അത് കേൾക്കാത്തതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്.
അല്ല, അങ്ങയുടെ ഭാഗം ഞാൻ കേട്ടില്ല.
എന്നാര് പറഞ്ഞു?
ഞാൻ വേണമെങ്കിൽ അയച്ചു തരാം, അത് കേട്ടിട്ട് മൊത്തം കേട്ട് പറയൂ.
എനിക്ക് എന്തായാലും ഇപ്പൊ അങ്ങയുടെ ഇൻട്രോ നോക്കി വായിച്ച് അങ്ങയെ വിലയിരുത്തേണ്ട അത്ര ഗതികേട് ഇപ്പൊ എനിക്കില്ല. അപ്പൊ അങ്ങയുടെ ഇൻട്രോയെ കുറിച്ചല്ല എന്റെ അഭിപ്രായ പ്രകടനം ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നത്.
ആ ഓക്കെ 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 ഓക്കെ, ഞാൻ വിട്ടു, അങ്ങനെ ഞാൻ വിട്ടു.
അങ്ങ് BJPയുടെ പ്രതിനിധിയുമായി നടത്തിയിട്ടുള്ള ചോദ്യത്തിന്റെയും മറുപടിയുടെയും ഒരു രൂപം ഈ ചർച്ചയിൽ ഇരുന്നുകൊണ്ട് തുടക്കം മുതൽ തന്നെ ചർച്ചയിൽ മുഴുവൻ കാര്യങ്ങളും അങ്ങയുടെ ആമുഖ സംഭാഷണം ഉൾപ്പെടെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു.
അല്ല ജെ കെ, BJP പ്രതിനിധിയോട് ചോദിച്ച ചോദ്യത്തിന് പ്രശാന്ത് മറുപടി പറയട്ടെ, അത് ജേക്ക് പറയണോ?
ലോകമെമ്പാടുമുള്ള മുഴുവൻ മലയാളികളും ചർച്ച ചെയ്ത ഈ കാര്യത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അഭിപ്രായം പറയുമ്പോൾ പ്രജ്വൽ രേവണ്ണ മുതൽ കൊല്ലം MLA ആയിട്ടുള്ള എം മുകേഷിനെ വരെ ഇടവും വലവും ഇരുത്തിയിട്ട് നിങ്ങൾ ഇതൊക്കെ ന്യായീകരിക്കാൻ നിങ്ങൾ
എനിക്ക് മനസ്സിലാവുന്നില്ല ജെ കെ, എനിക്ക്
എന്താണ് നിന്റെ പ്രശ്നം?
ഇവരൊക്കെ
മനസ്സിലാവുന്നില്ല ജെ കെ. ഞാൻ പ്രജ്വൽ രേവണ്ണയുടെ വേട്ടയുടെ കാര്യം പറയുമ്പോൾ, ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് യാദവിന്റെ വേട്ടയുടെ കാര്യം പറയുമ്പോൾ, യെദ്യൂരപ്പയുടെ പോക്സോ കേസിന്റെ കാര്യം പറയുമ്പോൾ അതിന് മറുപടി പറയേണ്ടത് എന്താ പ്രശാന്ത് ശിവനല്ലേ? അതെന്തിനാണ് ജേക്ക് ഏറ്റുപിടിക്കുന്നത്?
ആവേശത്തിന് പറയുമ്പോ ഒരു കൊഴുപ്പുണ്ടാവാ.
ജേക്ക് CPM-ന് മറുപടി പറ. എന്റെ ചോദ്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണം നിലപാട് CPM-നുണ്ടോ?
അപ്പോ അങ്ങ് CPM-ന്റെ മറുപടി പറയാൻ എന്നോട് ആക്രോശിക്കുമ്പോൾ എനിക്ക് സൗകര്യപ്പെടുന്ന മറുപടിയെ ഞാൻ അങ്ങോട്ട് പറയൂ.
ഇവനെന്തൊരു തോൽവിയാടാ.
24 ന്യൂസിൽ അങ്ങയുടെ ശമ്പളം പറ്റുന്ന ഏതെങ്കിലും ഉപചാരക വൃന്ദത്തിൽപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവരോട് അങ്ങ് ഡിക്റ്റേറ്റ് ചെയ്താൽ മതി. എന്നോട് എന്ത് മറുപടി പറയണം എന്നുള്ള ഡിക്റ്റേഷൻ അങ്ങ് ദയവ് ചെയ്ത്
സ്വാമിയെ നിന്നെ
അത് ഡിക്റ്റേഷൻ അല്ല, മറുപടി പറയാൻ പ്രശാന്തിന് അറിയാം.
എന്നോട് നടത്തല്ലേ. അങ്ങനെ നടത്തിയാൽ അത് കയ്യിൽ വെക്കാൻ ഞാൻ അങ്ങോട്ട് തിരിച്ച് മാന്യമായിട്ട് ജനാധിപത്യപരമായി മതിയും.
അത് പ്രശാന്ത് പറയും. ജേക്ക് ഏറ്റുപിടിക്കണ്ടെന്നാ പറയുന്നേ.
അല്ല അങ്ങ്
നിന്റെ സമയം വളരെ മോശ.
അല്ല, ഞാൻ എന്ത് ഏറ്റുപിടിക്കണം ഏറ്റുപിടിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് 24 ന്യൂസിലെ ആങ്കറാണ്.
ശരി, എന്നാ പ്രശാന്തിന് മറുപടി താങ്കൾ പറയൂ.
അതെന്നു മുതലാണ് അങ്ങനെ ഏറ്റുപിടിക്കേണ്ടതും ഏറ്റുപിടിക്കേണ്ടാത്തയും കാര്യങ്ങളുടെ വരവരച്ചിട്ടാണോ അങ്ങനെ ചർച്ചയ്ക്ക് വിളിക്കുന്നത്?
എന്നാ ഏറ്റുപിടിക്കൂ, എന്നാ ഏറ്റുപിടിക്കൂ.
അത് കയ്യിൽ വെച്ചാൽ മതി എന്ന് ഞാൻ അങ്ങോട്ട് പറയും. അങ്ങേക്ക് ഈ കാര്യത്തിൽ ചിലപ്പോൾ പ്രത്യേക തോന്നലുണ്ടാകും.
എന്താണ് രേവണ്ണയ്ക്ക് വേണ്ടിയും അങ്ങ് ന്യായീകരിക്കൂ.
അത് എനിക്ക് മാത്രമല്ല, ഈ ചർച്ച
എന്താ ജയിക്ക്?
ഞാൻ ഒരു രേവണ്ണയ്ക്ക് വേണ്ടി ന്യായീകരിച്ചില്ല. ഞാൻ അങ്ങയുടെ ചോദ്യത്തെ സംബന്ധിച്ചാണ്, അങ്ങയുടെ ചോദ്യത്തിൽ തെളിഞ്ഞു വരുന്ന ദുഷ്ടലാക്കിന്റെ ദംഷ്ട്രയെ സംബന്ധിച്ചാണ് ഞാൻ ചോദ്യം ഉന്നയിച്ചത്. അവിടെ അങ്ങനെ ഉണ്ടായിട്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഉണ്ടായിട്ടില്ലേ? അപ്പോൾ ഇതിൽ മാത്രം തെറ്റ് കാണുന്നതിൽ ഒരു സെലക്റ്റീവ്നെസ് ഇല്ലേ? അതിലാണ് ലക്ഷണമൊത്ത ദുഷ്ടരാഷ്ട്രീയത്തിന്റെ ദംഷ്ട്ര ഒളിഞ്ഞു നിൽക്കുന്നത്.
എന്റെ പൊന്നു ജയിക്ക് എന്തൊക്കെയാ പറയുന്നേ?
ആദ്യം അങ്ങത്
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ്?
എന്റെ പൊന്നു ജയിക്ക് എന്തൊക്കെയാ പറയുന്നത്?
തിരിയില്ല.
നിലവിട്ട് എന്തൊക്കെയാ പറയുന്നേ? പ്രജ്വൽ രേവണ്ണ ഒന്നാം തരം വേട്ടക്കാരനാണ്, സുപ്രീം കോടതി കുറ്റക്കാരൻ നടത്തി ജയിലിലേക്ക് അടച്ച വ്യക്തിയാണ്. ഞാൻ BJPയോട് ചോദിക്കുമ്പോൾ എന്തിനാ ജേക്കിന് പൊള്ളേണ്ട കാര്യം എന്താ?
സോറി, ഒരു അബദ്ധം പറ്റിപ്പോയി.
ജേക്ക് പൊള്ളല്ലേ? എന്തിനാ അങ്ങനെ ചെയ്യുന്നേ?
അങ്ങയുടെ ഈ ചോദ്യം മൂന്നാമത്തെയോ നാലാമത്തെയോ തവണയാണ് അങ്ങ് ആവർത്തിക്കുന്നത്.
എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇരിക്കട്ടെ, അങ്ങയുടെ ഈ ചോദ്യം അങ്ങ് മൂന്നാമത്തെയോ നാലാമത്തെയോ തവണയാണ് ആവർത്തിക്കുന്നത്.
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
അങ്ങയുടെ ഈ ചോദ്യം അങ്ങ് മൂന്നാമത്തെയോ നാലാമത്തെയോ തവണയാണ് ആവർത്തിക്കുന്നത്. ആങ്കർ എന്ന സൗകര്യം ഉപയോഗിച്ച് അങ്ങ് ഒരു 1000 തവണ ആവർത്തിക്കാനും സാധ്യതയുണ്ട്. കാരണം എന്താണ്?
എന്ത് അറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്ക്.
യൂത്ത് കോൺഗ്രസിന്റെ രാജിവെച്ചൊഴിയേണ്ട വന്ന മുൻ സംസ്ഥാന പ്രസിഡന്റിനെ സംബന്ധിച്ചുള്ള ആരോപണത്തിൽ ലോകമെമ്പാടുമുള്ള സകല അധമന്മാരെയും കൂട്ടുപിടിച്ച് നിങ്ങൾ അതിനെ സമീകരിക്കാൻ ശ്രമിക്കരുത്. വിമർശനം നിങ്ങളോടാണ്.
J K Rahul Mamkootathil MLA സ്ഥാനം രാജിവെക്കണം എന്ന് ഞാൻ വ്യക്തിപരമായി പറയുകയാ.
അത് കേരളം ഇപ്പോൾ അന്തസ്സുള്ള മുഴുവൻ മലയാളികളും ചർച്ച ചെയ്യുന്ന കാര്യമാണ്.
അത് പറയാനുള്ള എന്താണ് ആർജവത്വം CPM-നുണ്ടോ? എന്റെ ചോദ്യം അതാ, അതിന് മറുപടി പറയൂ പ്ലീസ്.
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇപ്പൊ എങ്ങനെ?
അപ്പൊ ഞാൻ അങ്ങ് മറ്റു കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങേക്ക് ബുദ്ധിമുട്ടാണ് അല്ലേ? അത് തുറന്നു കാട്ടപ്പെടുമ്പോൾ അങ്ങേക്ക് പ്രയാസമാണ് അല്ലേ? അങ്ങേക്ക് അസാധാരണമായ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടല്ലേ?
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട്.
രാജിയെ സംബന്ധിച്ച് ഞാൻ പറയട്ടെ, അന്തസ്സും സമൂഹത്തിൽ വിലയുമുള്ള എത്ര മനുഷ്യന്മാർ ഇദ്ദേഹത്തെ സംബന്ധിച്ച് തെളിവോടുകൂടിയുള്ള പരാതികൾ പുറത്തുവിട്ടു. അപ്പൊ പുറത്തുവിടുമ്പോ ചില മാന്യന്മാർ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് ആരെയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടാണ്?
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഏതൊക്കെ തരത്തിലുള്ള വർത്തമാനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ congress പ്രതിയെ പേരെടുത്തൊന്നും വിമർശിക്കാൻ നിൽക്കുന്നില്ല. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെ കുടുംബാംഗങ്ങളുടെ അനുഭവങ്ങളെങ്കിലും മറ്റു മാധ്യമ പ്രവർത്തകർ പറയുന്നത് വസ്തുതയെങ്കിൽ മുഖവിലക്കെടുത്ത് സംസാരിക്കാൻ തയ്യാറാകേണ്ടതില്ലേ? എത്രയെത്ര അനുഭവങ്ങൾ ചാറ്റുകളായി, സ്ക്രീൻഷോട്ടുകളായി, ഫോൺ സംഭാഷണങ്ങളായി, പരാതികളായി, വെല്ലുവിളിയോട് കൂടെ നമ്മുടെ മുമ്പിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടില്ലേ? ഈ മാന്യൻ രാജ്യവിരുദ്ധ കേസിൽ തടവിലാക്കപ്പെട്ട, ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ട വന്ന തട്ടിപ്പുകാരിയായ ഒരു സ്ത്രീ കേരള മുഖ്യമന്ത്രിക്കെതിരെ പരാതി കൊടുത്തപ്പോൾ എന്തായിരുന്നു ഈ മാന്യന്റെ പ്രതികരണം? പിണറായി വിജയന് മാനമുണ്ടെങ്കിൽ മാനഹാനി കേസ് കൊടുക്കട്ടെ എന്ന് അല്ലേ?
എനിക്കിതിരി ദണ്ണുണ്ട്.
സമൂഹത്തിൽ വിലയും അന്തസ്സും സമൂഹത്തിൽ അംഗീകാരവുമുള്ള 1ഉം 2ഉം 3ഉമല്ല 4ഉം 5ഉം 6ഉം പേർ ഇതിനോടകം പരാതിയായി വന്നു. മാനം കപ്പല് കയറി പോയോ?
തോന്നിവാസം പറയുന്നു.
ഇയാളെ അനുകൂലിച്ച് ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്ന മാന്യന്മാർ, അത് കോട്ടിട്ടവരാണെങ്കിലും മുണ്ടെടുത്തവരാണെങ്കിലും പറയണ്ടേ? ഇദ്ദേഹത്തിന്റെ പഴയ പ്രതികരണ പ്രകാരം കേരളത്തിലെ മുഖ്യമന്ത്രി മുതൽ CPM state secretary വരെയുള്ളവരോട് മാനമുണ്ടെങ്കിൽ മാനഹാനിക്ക് കേസ് കൊടേ കേസ് കൊടേ എന്ന തട്ടിപ്പ് കേസിൽ, ഇന്ത്യ വിരുദ്ധ കേസിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട ഒരു പ്രതിയുടെ മൊഴി എടുത്ത് തലയിൽ ചൂടി നടന്നിരുന്നില്ലേ?
നമ്മളെയാണല്ലോ മച്ചമ്പി.
എന്തായിരുന്നു?
ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒന്നും തോന്നുന്നില്ല.
ആ അളവുകോൽ വെച്ചിട്ടൊന്ന് അളന്നാലോ എങ്ങനെ ഇരിക്കും? കോട്ടിട്ട ആളുകളും മുണ്ടുടുത്ത ആളുകളും ന്യായീകരിക്കാൻ വന്നിരിക്കുന്നവരും ആ അളവുകോൽ വെച്ച് ഇദ്ദേഹത്തെ ഒന്ന് അളന്നാൽ എവിടെ പോയിരിക്കും? അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
തരാം തരാം.
രാജിയെ സംബന്ധിച്ച് അങ്ങ് ആവർത്തിച്ച് ചോദിച്ചല്ലോ, ഞങ്ങളുടെ ആവശ്യം രാജി മാത്രമല്ല, ഇയാളെ പോലൊരാൾ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും ഉണ്ടാകാൻ പാടില്ല, കോൺഗ്രസിലുണ്ടാകാൻ പാടില്ല. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
കൊള്ളാം.
ജെയ്ക് സി തോമസ്, എന്തുകൊണ്ടാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan അത് congress തീരുമാനിക്കട്ടെ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
പ്രസ്ഥാനത്തിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും ഈ മനോവൈകൃതമുള്ള സെക്ഷൽ പെർവെർട്ടുകൾ ഉണ്ടാകാൻ പാടില്ല. അതാണ് ഞങ്ങളുടെ അഭിപ്രായം.
അതാണ് ജാക്കി ചാൻ അബ്ദുൽ ജബ്ബാർ. കഷ്ടം.
ജെയ്ക് സി തോമസ്, എന്തുകൊണ്ടാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan അത് congress തീരുമാനിക്കട്ടെ എന്ന് പറയേണ്ട കാര്യം എന്താണ്? അത് congress തീരുമാനിക്കേണ്ടതാണോ?
ഞങ്ങൾ ആർജവത്തോടു കൂടെ തന്നെ പറയുന്നു.
സമാധാനമായി. പഴയതൊന്നും സാറ് മറന്നിട്ടില്ലല്ലോ.
MLA എന്നല്ല, യൂത്ത് congress നേതാവെന്നല്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും പ്രാഥമിക അംഗത്വത്തിൽ പോലും ഇത്തരം മനോവൈകൃതമുള്ള സെക്ഷൽ പെർവർട്ടുകൾ ഉണ്ടാകാൻ പാടില്ല.
അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറയാത്ത എന്താ? പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറയാത്ത എന്താ ജയിക്കിയത്?
പാർട്ടി സംസ്ഥാന സെക്രട്ടറി
കുത്തിക്കേറ്റി തന്നെ വായിക്കാത്ത.
ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ പ്രതിരോധത്തിലാവേണ്ട ഒരു ചർച്ചയിൽ CPM പ്രതിരോധത്തിലാവുന്ന കാണുന്നത്. അദ്ദേഹം ആദ്യം തന്നെ സത്യം പറഞ്ഞാൽ ഈ ആക്രോശമൊക്കെ ഉന്നയിക്കേണ്ട ഞാനായിരുന്നിരിക്കാം. കൊല്ലം MLA ആയിരുന്ന മുകേഷിന്റെ പുറകെ നിങ്ങൾ എത്ര ദൂരം എറണാകുളം വരെ നിങ്ങൾ കാർ ഓടിച്ചു വന്നില്ലേ? എത്ര ദിവസം ആ വീടിന് മുന്നിൽ കിടന്ന ആ MLA ഒരു വാക്കൊന്നും മിണ്ടാനായിട്ട് ഇല്ലേ?
എന്റെ അമ്മയെ നാട്ടിച്ച്.
ഏതെങ്കിലും CPM നേതാക്കന്മാർക്ക് മിണ്ടാൻ ത്രാണി ഉണ്ടായിരുന്നോ?
നിങ്ങൾക്കൊരു ആളുടെ പുറകെ ഓടേണ്ടി വന്നില്ലല്ലോ. കാരണം എന്താ? ആ പാർട്ടിയുടെ ഏറ്റവും ഉന്നതമായ നേതൃത്വം
എന്റെ ഊഹം തെറ്റിയില്ല.
തൻ്റേതല്ലാതെ മറ്റുള്ളവർക്ക് അനുഭവിക്കേണ്ടി വന്നു ഒരു പീഡനം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ വന്നു പറഞ്ഞപ്പോ ആ സ്ത്രീയെ മുഖവിലക്കെടുത്തുകൊണ്ടാണ് പാർട്ടി നടപടിയെടുത്തത്.
അത് ശരിയാ അല്ലേ?
എഴുതി കൊടുത്ത പരാതി പോലീസ് കേസെടുത്ത് അന്വേഷിച്ച് കുറ്റപത്രം കൊടുത്ത എം മുകേഷ് എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? ഈ പ്രശ്നം ഉണ്ടായപ്പോ നിങ്ങൾ എത്ര പ്രാവശ്യം പുറകെ നടക്കേണ്ടി വന്നു? BJPക്കാരൻ ഇവിടെ വലിയ കാര്യം പറഞ്ഞല്ലോ. നിങ്ങളുടെ ഉന്നതാധികാരി, ഇപ്പൊ ഞങ്ങളുടെ BJPയുടെ പാർട്ടിയല്ല രേവണ്ണ എന്നാ പറഞ്ഞത്, നിങ്ങളുടെ ഏറ്റവും ഉന്നതാധികാര സമിതിയായ പാർലമെന്ററി ബോർഡിനകത്ത് പോക്സോ കേസ് പ്രതിയായിരിക്കുന്ന പോക്സോ കേസ്, എന്താ നിങ്ങളുടെ നടപടി?
സന്തോഷായി, നല്ല സന്തോഷായി.
ഇതാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ മുകേഷിന്റെ കാര്യത്തിൽ ജേക്കിന് ഉത്തരവില്ല, MV Govindan മാഷ്ക്ക് ഉത്തരവില്ല. പ്രജ്വൽ രേവണ്ണയുടെയും ഈ പറയുന്ന എന്താണ് യെഡിയൂരപ്പയുടെയും ഈ പറയുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് യാദവിന്റെ കാര്യത്തിൽ പ്രശാന്തിന് ഉത്തരവില്ല, അത് അവരുടെ പാർട്ടി അധ്യക്ഷ ഉത്തരവില്ല.
ഇതെന്ത് കഷ്ടമാണ്.
നിങ്ങൾ ഇവിടെ ഒന്നും രാജി അതിശക്തമായി ആ കാലത്ത് ആവശ്യപ്പെട്ടിട്ടുമില്ല. ഇത് നിങ്ങൾ തമ്മിലൊക്കെ ഉള്ള ഒരു മച്ചാ മച്ചാ കോമ്പിനേഷൻ അല്ലേ?
വളരെ കറക്റ്റ്. ജനങ്ങൾ അവരെ കാർക്കിച്ചെതുപ്പുന്ന ഒരു പരിതസ്ഥിതിയിൽ എത്തിച്ചാൽ നമ്മൾ ജയിച്ചു.